നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ 2025 നവംബർ മാസം 28-ാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. 139 ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. 139 ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു 10% മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. ഏറ്റവും അവസാനത്തെ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് മീനം രാശിയിൽ. മീനം രാശിയുടെ 11-ാം രാശിയുടെയും 12-ാം രാശിയുടെയും അധിപനായ ശനി വന്നു നിൽക്കുന്നത് മീനം രാശിയിൽ തന്നെയാണ്. അപ്പോൾ കാര്യതടസ്സങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും. ഏഴര ശനി ദോഷം തന്നെയാണ്. അപ്പോൾ ഇവർക്ക് വീണ്ടും ഒരു 2.5 വർഷവും കൂടി ഏഴര ശനി ദോഷം ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്നൊരവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. കാര്യതടസ്സങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും. വിജയിക്കുവാൻ പറ്റാത്തൊരവസ്ഥ, സന്തോഷവും സമാധാനവുമില്ലാത്തൊരു ജീവിത രീതി, എവിടെ തിരിഞ്ഞാലും അപവാദങ്ങളും അപമാനങ്ങളും നേരിടേണ്ടി വരുന്നൊരവസ്ഥ, വിദ്യാർത്ഥികൾക്ക് പ്രശ്നങ്ങൾ, കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ദോഷങ്ങൾ, സാമ്പത്തിക തകർച്ച, വീട്ടിനുള്ളിൽ സന്തോഷവും സമാധാനവുമില്ലാത്തൊരവസ്ഥ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, ഒരുമിച്ച് ജീവിക്കുവാൻ സാധിക്കാതെ പിരിഞ്ഞു നിൽക്കുന്നൊരവസ്ഥ, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി മാറുവാൻ വേണ്ടി പലതരം ബിസിനസ്സിലിറങ്ങുകയും ബിസിനസ് പരാജയപ്പെടുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ചെറിയ രീതിയിലുള്ള കേസ്, വഴക്ക്, ഹോസ്പിറ്റൽ വാസം എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടേയിരിക്കുന്നു. സാമ്പത്തികപരമായി നല്ലൊരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. എത്ര തന്നെ വിജയിക്കണമെന്ന് കരുതി ഓരോ ഇൻ്റർവ്യൂ ടെസ്റ്റുകൾ നമ്മൾ ആത്മാർത്ഥമായി എഴുതിയാലും അതിലെല്ലാം പരാജയം സംഭവിക്കുന്നു. കൂടെയുള്ള എല്ലാവർക്കും വിവാഹം നടക്കുകയും സന്തോഷകരമായി ജീവിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വിവാഹം നടക്കാതെയും അല്ലെങ്കിൽ വിവാഹം നടന്നവർക്ക് സന്തോഷമില്ലാത്തതായ ജീവിതവുമായിരിക്കും നയിക്കേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തടസ്സങ്ങളും പരാജയങ്ങളും ദുഃഖങ്ങളുമായി ജീവിതം മുന്നിലേക്ക് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ പരിഹാരവും കൂടി ചെയ്യുന്നത്. അയ്യപ്പസ്വാമിക്ക് പരിഹാരം, ശ്രീധർമ്മശാസ്താവിനോ ശനീശ്വരദേവനോ അല്ലെങ്കിൽ നവഗ്രഹങ്ങൾക്കോ നെയ്വിളക്ക്, നീരാഞ്ജനം, എള്ളുപായസം, കടുംപായസം, അരവണപ്പായസം വഴിപാടുകൾ നടത്തുക, നെയ്യ് അഭിഷേകം നടത്തുക, നെയ്യ് വിളക്ക് കഴിപ്പിക്കുക, നീരാഞ്ജനം കഴിപ്പിക്കുക, ഇതെല്ലാം ചെയ്ത് നമ്മൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്ന വാർത്ത അറിയുന്നത്. എന്താണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്? വളരെ സാവധാനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനിഗ്രഹം അതിൻ്റെ 2 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുകയും തൻ്റെ ദോഷങ്ങൾ നൽകിക്കൊണ്ടിരുന്ന നക്ഷത്രക്കാർക്ക് ഇന്നു മുതൽ ആ ഒരു ദിവസം മുതൽ നേട്ടങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഈ നേട്ടങ്ങൾ രേവതി നക്ഷത്രക്കാർക്കും നേട്ടങ്ങളായി മാറുന്നു. ഒരുപാട് ഐശ്വര്യമുണ്ടാകുന്നു. ധനപരമായ നേട്ടങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകുന്നു. ജീവിതത്തിൽ ലഭിക്കില്ല, നഷ്ടപ്പെട്ടു പോയി, ഇനി ഒരിക്കലും നമുക്ക് തിരികെ ലഭിക്കില്ല എന്ന് വിചാരിച്ച സന്തോഷങ്ങളെല്ലാം നമുക്ക് തിരികെ ലഭിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു. വിദേശത്ത് കഴിഞ്ഞിരുന്ന വ്യക്തികൾക്ക് അവിടെ തന്നെ തുടരുവാനും അല്ലെങ്കിൽ അവിടെ ജോലിയിൽ വരുമാനം ലഭിക്കുവാനും എല്ലാം സാധിക്കുന്നു. പ്രതീക്ഷിക്കുന്നതിനപ്പുറം സന്തോഷവും സമാധാനവും ഐശ്വര്യവുമായി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയം പ്രാർത്ഥിക്കുക, ഒരിക്കലും പരിഹാരങ്ങൾ ചെയ്യാതിരിക്കരുത്. കാരണം ഈ ഒരു സന്തോഷം 139 ദിവസം മാത്രമേ നമുക്കുണ്ടാകുകയുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഏഴര ശനി ദോഷം ബാധിച്ചു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ദോഷങ്ങൾ നമ്മളിലേക്ക് അധികം വരാതിരിക്കുവാൻ വേണ്ടി നമ്മൾ ശനിയാഴ്ച ദിവസങ്ങൾ അയ്യപ്പസ്വാമിക്ക് നിരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം എന്താണെങ്കിലും ചെയ്യാം. നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ദോഷങ്ങൾ കുറയുകയും നേട്ടങ്ങളുണ്ടാകുകയും ഒരുപാട് അംഗീകാരങ്ങൾ ജീവിതത്തിൽ വരികയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയും ചെയ്യും. ഈ വരുന്ന 139 ദിവസം ആ ഒരു ദിവസങ്ങളിലും ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ പൂജിക്കുക, ശനിയാഴ്ച ദിവസം മുടങ്ങാതെ വ്രതമെടുക്കുക, ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുക. എന്നാൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്ന് ജീവിതം ആനന്ദകരമായി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും.